ഹായ് ഹലോ ഗേസ്, ഇന്ന് ഈസ്റ്റർ അല്ലേ? ഒരു ഈസ്റ്റർ ആശംസ പറയാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്നത് സിംഗപ്പൂരിലെ ജെറോം എന്ന സ്ഥലത്താണ്. അപ്പോൾ അത് ബൂള്ളയിലാണ്. ബൂള്ളയിൽ ഞങ്ങൾക്ക് ഇന്നൊരു മാസമുണ്ട്. മാസിന് വേണ്ടി വന്നതാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂട്ടുകാരികളെല്ലാവരുമുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിങ്ങൾക്കൊരു വിശ്വസ് പറയാമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ തയ്യാറല്ലേ?
അതല്ലേ ഗ്രൂപ്പുള്ള
ഈ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം ഇവക്ക് group.
Hello, happy Easter. Video call, വീഡിയോ ആണ്.
Happy Easter ആണോ? ഹാപ്പി ഈസ്റ്റർ. ആ പറ, ഹാപ്പി ഈസ്റ്റർ പറ.
ഹാപ്പി ഈസ്റ്റർ.
കണ്ടല്ലോ, ഇതൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മൾ മൂന്ന് പേരുടെയും കൂടെ ഫോട്ടോ ഒക്കെ കൊച്ചോടെ ഇതിലോട്ട് സെൻഡ് ചെയ്യും.
ഇവിടെ തൊട്ടടുത്തൊരു പാർക്കിലെത്തിയിരിക്കുകയാണ്.
ഫുള്ള് സെൻഡ് ചെയ്യും നമ്മുടെ എല്ലാം.
അപ്പോൾ പാർക്കിൽ ഞാൻ വേണമെങ്കിൽ തിരിച്ച്.
നമ്മുടെ ഗ്രൂപ്പ്.